വിലക്കുറവിൽ എവിടെ കൊണ്ടുപോയാലും നമുക്ക് പണിഞ്ഞ് കിട്ടുമെന്നുള്ളത് നമുക്കൊരു ഉറപ്പുണ്ട്. ഇപ്പം എൻജിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിലും നമുക്ക് സാധാരണ ഒരു വൺ ഫിഫ്റ്റി സി സി പണിഞ്ഞ് വരുന്നതിൻ്റെ ഒരു റേറ്റൊക്കെ ഏകദേശം ആകത്തുള്ളൂ. കൂടുതലായിട്ട് ആൾക്കാർ എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന വണ്ടികളുടെ പേരാണ് പറയുന്നത്. അതായത് നല്ല അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടികളുടെ ലിസ്റ്റാണ് കേട്ടോ പറയുന്നത്. അല്ല Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ കഴിഞ്ഞ ഒരു ആഴ്ച നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എടുത്താൽ വള്ളിയാവുന്ന വണ്ടികളെന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഏതൊരു വണ്ടി എടുത്താലും വള്ളിയാവേണ്ട വണ്ടിയാണെങ്കിൽ വള്ളിയാവും. കാര്യം എന്ന് പറഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ടിക്ക് പണി കിട്ടാനുള്ള ചാൻസസ് കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്. അതായത് ഇപ്പം നമ്മൾ പണി കിട്ടത്തില്ലെന്ന് പറയുന്ന ഹോണ്ടയുടെ വണ്ടികളാണെങ്കിൽ എടുത്താലും അതുപോലെ തന്നെ യമഹയുടെ വണ്ടി എടുത്താലും അല്ലെങ്കിൽ സുസുക്കിയുടെ വണ്ടി എടുത്താലും റിലയബിൾ, സാധാരണ റിലയബിലിറ്റി കൂടുതലുള്ള ബ്രാൻഡുകളാണിത്. അപ്പോൾ അതിനൊക്കെ പണി വന്ന് കണ്ടിട്ടുണ്ട് ഞാൻ. കാര്യം ഓയിലിട്ട് ഓടിക്കുക ഇല്ലാതെ ഓടിച്ച വണ്ടികളാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ പണി കിട്ടാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. പിന്നെ ജന്മന ഡിഫിക്കൽട്ടി ഉള്ള, അതായത് അംഗവൈകല്യം പോലെ തന്നെ കൂടപ്പുറപ്പായിട്ട് എപ്പോഴും കോമൺ ആയിട്ട് വരുന്ന പണികളുള്ള ചില വണ്ടികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ പണികളൊന്നും ഇല്ലാത്ത വണ്ടികളുണ്ട്. ഈ ഷോറൂം സെന്ററും അതുപോലെ തന്നെ ഈ ഇപ്പം ഉദാഹരണം പറയാനാണെങ്കിൽ നല്ല വണ്ടിയാണ് മോജോ. കഴിഞ്ഞ വീഡിയോ വണ്ടി വീഡിയോയിൽ വള്ളിയാവാൻ ചാൻസ് ഉള്ള വണ്ടി എന്ന് ഞാൻ മെൻഷൻ ചെയ്തൊരു വണ്ടിയാണ്. പക്ഷെ എല്ലാവരും പറയുന്നത് അത് കുഴപ്പമില്ല, നല്ല വണ്ടിയല്ലേ എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. നല്ല വണ്ടിയാണ്, പക്ഷേ നമ്മൾ സാധാരണ ഒരു ഹോണ്ടയുടെ പാർട്സ് മേടിക്കാൻ നമുക്ക് സാധാരണ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഷോറൂമും എല്ലായിടവും ഓൾമോസ്റ്റ് ഉണ്ട്. യമഹായുടെ ആണെങ്കിലും ഹീറോയുടെ ആണെങ്കിലും ടി വി എസിൻ്റെ ആണെങ്കിലും സർവീസ് സെൻറ്ററും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ സ്പെയർ പാർട്ട് കിട്ടാൻ തന്നെ ഒരു പാടുമില്ല. പക്ഷേ മഹീന്ദ്രയുടെ എന്ന് പറഞ്ഞാൽ ഷോ മഹീന്ദ്രയുടെ നോർമൽ വണ്ടിയുടെ പോലും ഈ സെൻറ്റ്യൂറോ അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ വണ്ടികളുണ്ട്, അതൊക്കെ ഷോറൂമൊക്കെ നിർത്തിപ്പോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ ഈ സ്പെയർ പാർട്സ് കിട്ടാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ആ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടെടുക്കുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നണമെന്നില്ല. പക്ഷേ ഒരു ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ലെവലിൽ നിൽക്കുന്ന ഒരു ക്രൂസർ നോക്കി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാനൊരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല. ഇഷ്ടപ്പെട്ട എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും തന്നെ ഇല്ല. സ്പെയർ പാർട്സ് കിട്ടാക്കാനി എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ കിട്ടാൻ കുറച്ച് എന്താ പറയണ്ടേ, ഒരു ഡിഫിക്കൽട്ടായിരിക്കും. സർവീസ് സെൻറ്റർ മോജോയുടെ സർവീസ് സെൻറ്റർ അവൈലബിൾ ആകാനുള്ള ചാൻസസ് കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് എടുത്ത വള്ളി വരാൻ ചാൻസസ് കുറവുള്ള വണ്ടി, അതുപോലെ തന്നെ അഥവാ വള്ളി വന്ന വന്നാൽ തന്നെ നമുക്ക് റിപ്പയർ ചെയ്ത് എടുക്കാൻ പറ്റുന്ന, അതായത് കുറഞ്ഞ ചിലവിൽ റിപ്പയർ ചെയ്ത് സ്പെയർ പാർട്സ് ആണെന്നുണ്ടെങ്കിൽ അവൈലബിലിറ്റി കൂടുതലായിട്ടുള്ള വണ്ടികളുടെ ഒരു കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റിൽ തന്നെ പറയാൻ വേണ്ടി പോകുന്ന വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ R one five version three ആണ്. ഞാൻ പേഴ്സണലി ഒരു അഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ്. വെർഷൻ ത്രീ ആണെങ്കിലും വെർഷൻ ടു ആണെങ്കിലും, വെർഷൻ ടു ആണെങ്കിൽ ഒന്നുകൂടെ നമുക്ക് വിശ്വസിച്ചെടുക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ വെർഷൻ ത്രീ എന്ന് പറയുമ്പം ആദ്യം ഇറങ്ങിയ വണ്ടി ഒഴിച്ചിട്ട് ഒരു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ ഇറങ്ങിയ വണ്ടികൾക്ക് ക്രാങ്കിനടി വരുന്നതായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് എത്രയും പെട്ടെന്ന് തന്നെ ഒരു പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വിശ്വസിച്ചെടുക്കാമെന്ന് പറയാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ സർവീസ് സെന്റർ എല്ലായിടവും ഉണ്ട്. പിന്നെ പാർട്സിന് ഒരു ഭീകരമായിട്ടുള്ള കോസ്റ്റ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, എന്നാൽ അത്ര കുറവുള്ള കോസ്റ്റും അല്ല കേട്ടോ. ഒരു യമഹ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ട പാർട്സിന്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ആർ വൺ ഫൈവ് വെർഷൻ ത്രീക്ക് വരുന്നുണ്ട്. പക്ഷേ ബ്രേക്ക് പാഡിന് പോലുള്ള സാധനങ്ങൾക്കൊക്കെ നല്ല വിലയുണ്ട്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപക്കടുത്ത് റേറ്റ് വരുന്നുണ്ട് ബാക്കിലത്തെ ബ്രേക്ക് പാഡിന്. അതുപോലെ തന്നെ ഷോക്കിൻ്റെ പൈപ്പിന് മെയിനായിട്ടും കംപ്ലൈൻറ്റ് വരുന്നൊരു വണ്ടിയാണ് ആർ വൺ ഫൈവിൻ്റെ ആണെങ്കിലും യമഹാടെ ഏതൊരു വണ്ടിയാണെന്നുണ്ടെങ്കിലും. അത് ആർ വൺ ഫൈവിൻ്റെ യമഹാടെ ജെന്യൂൻ സാധനം മേടിച്ചിടാനാണെന്നുണ്ടെങ്കിൽ പൈപ്പും മാത്രം, പൈപ്പും ഓയിൽ സീലും ഓയിലും എല്ലാം കൂടെ ലേബർ ചാർജ് എല്ലാം കൂടെ ഒരു അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് റേറ്റ് വരും. അതെന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഒരു മുപ്പതിനായിരം കിലോമീറ്ററിനിടയിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു സംഭവം തന്നെ. അതൊക്കെ മെയിൻ്റെനൻസ് ആണ്. പിന്നെ എഞ്ചിൻ പണി വരുന്നുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലും ഇല്ല. നിങ്ങൾ കറക്റ്റായിട്ട് ഓയിൽ മാറുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നും ആ ഹയർ റെവിലിട്ട് ഓടിച്ച് വണ്ടി നശിപ്പിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ, ഇനി എത്ര പെർഫോമൻസ് ഉള്ള വണ്ടിയാണെന്ന് പറഞ്ഞാലും അതൊരു വൺ ഫിഫ്റ്റി സി സി ആണ്. എന്നും ഇട്ട് ഓടിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, നൂറും നൂറ്റമ്പതിലൊക്കെ. അപ്പോൾ R one five version three ആണ് ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത്. രണ്ടാമത്തെ വണ്ടി എന്ന് പറയുന്നത് C B R two fifty R ആണ്. ഷോറൂമിൽ എല്ലായിടവും പാർട്സ് ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം പാർട്സ് ഷോറൂം എല്ലായിടത്തും ഉണ്ടെങ്കിലും പാർട്സ് കിട്ടാനായിട്ട് കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് C B R two fifty ആറിന്. കാര്യം എല്ലാ ഷോറൂമാരും ആ വണ്ടിയുടെ പാർട്സ് എടുത്ത് വെക്കണമെന്നില്ല, കാര്യം അധികം അങ്ങനെ ഇറങ്ങിയിട്ടില്ലല്ലോ. പക്ഷേ ഉള്ള വണ്ടികളിൽ അങ്ങനെ കംപ്ലൈൻറ്റ് ഞാൻ കേട്ട് എന്താ പറയണ്ടേ കേട്ടറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു മാരകമായിട്ട് എപ്പോഴും ഈ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോ ബെനലിയിലൊക്കെ പറഞ്ഞ പോലുള്ള അല്ലെങ്കിൽ മോജോയിലൊക്കെ പറഞ്ഞ പോലെ ഫ്യൂൽ പമ്പിനോ അല്ലെങ്കിൽ വയറിംഗ് കിറ്റിനോ ഒക്കെ പണി വരുന്ന ഒരു വണ്ടിയായിട്ട് അല്ലെങ്കിൽ എഞ്ചിന് പണി വരുന്ന ഒരു വണ്ടിയായിട്ടൊന്നും തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഞാൻ കേട്ടിട്ടുമില്ല. അപ്പം ഇപ്പം ചുളു വിലയിൽ അത്യാവശ്യം കിട്ടും. ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മോഡൽ വണ്ടിയൊക്കെ നിങ്ങൾക്ക് സി ബി ആർ കിട്ടാവുന്നതേ ഉള്ളൂ. ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണെന്നുണ്ടെങ്കിലും എടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിനൊക്കെ പണി മേജർ കുറവുള്ള വണ്ടികളാണ് എന്ന് കരുതി നിങ്ങൾ പണി ഒരിക്കലും വരുത്തില്ല, അല്ലെങ്കിൽ പണി ഇല്ലാത്ത വണ്ടിയാണെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ പണിയുള്ള വണ്ടിയാണെങ്കിൽ എടുക്കാനായിട്ട് പോകരുത്. കാര്യം അത്യാവശ്യം നല്ല എക്സ്പെൻസ് ആയിരിക്കും C B R two fifty ആറിന് പണിയൊക്കെ വന്നു കഴിഞ്ഞാൽ. അടുത്ത വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ സിക്സ് ഫിഫ്റ്റി സി സിയിലെ റോയൽ എൻഫീൽഡിന്റെ ഇന്റർസെപ്റ്റർ, അതുപോലെ തന്നെ ജി ടി വണ്ടികളാണ്. ഞാൻ മെയിനായിട്ടും Second Hand മാർക്കറ്റിൽ കൂടുതലായിട്ട് ആൾക്കാർ എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന വണ്ടികളുടെ പേരാണ് പറയുന്നത്. അതായത് നല്ല അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടികളുടെ ലിസ്റ്റാണ് കേട്ടോ പറയുന്നത്. അല്ലാതെ എല്ലാ വണ്ടികളുടെ പേര് പറയാനാണെങ്കിൽ നമുക്ക് ഈ വീഡിയോ മുഴുകത്തില്ല. അപ്പം ഇന്റർസെപ്റ്റർ സിക്സ് ഫിഫ്റ്റിയോ അല്ലെങ്കിൽ ജി ടി സിക്സ് ഫിഫ്റ്റിയോ നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം, ഏറെക്കുറെ എടുക്കാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം ഒരു രണ്ടര അല്ലെങ്കിൽ രണ്ട് എൺപത് ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ജി ടിയോ അല്ലെങ്കിൽ ഇന്റർസെപ്റ്ററോ നിങ്ങൾക്ക് Second Hand കിട്ടും. നല്ലൊരു വണ്ടി കിട്ടുവാണെങ്കിൽ നല്ലൊരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വണ്ടിയായിരിക്കും. കാര്യം ഇത്രയും എന്താ പറയുക പവറും നല്ല സ്മൂത്ത്നെസ്സും റിഫൈൻമെൻറ്റും ഉള്ള വേറെ ഒരു സിക്സ് ഫിഫ്റ്റി സി സി വണ്ടി നമ്മുടെ മാർക്കറ്റിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ഇല്ല, പുതിയത് പോലും ഇല്ല. അപ്പോൾ എന്തായാലും ഇന്റർസെപ്റ്റർ സിക്സ്റ്റിക്കും ഈ പറഞ്ഞ പോലെ അല്ല ഇങ്ങനെ ഒരു വള്ളിക്കെട്ടാവുന്ന രീതിയിലുള്ള ഒരു കംപ്ലൈൻ്റ് ഒന്നും തന്നെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ല. മൈലേജും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും സ്വാഭാവികമായിട്ടും, പിന്നെ മെയിൻ്റെനൻസും കൂടുതലായിരിക്കും. അത് സിക്സ് ഫിഫ്റ്റി സി സി ആയതുകൊണ്ടാണ്. പിന്നെ സിക്സ് ഫിഫ്റ്റി സി സിയിലുള്ള അവരുടെ സെഗ്മെന്റിലുള്ള മറ്റുള്ള ഇൻലൈൻ ഫോറോ അല്ലെങ്കിൽ ട്വിൻ സിലിണ്ടർ ആയിട്ടുള്ള നിഞ്ചയൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അടുത്ത വണ്ടി എന്ന് പറയുന്നത് എൻ എസ് ആണ്. എൻ എസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പം വിചാരിക്കും ഇത് മണ്ടത്തരമല്ലേ എന്നുള്ള കാര്യം. സത്യത്തിൽ എൻ എസ് ആണ് Second Hand മാർക്കറ്റിൽ ഒരു കിങ് എന്ന് പറയുന്നത്. ബജാജിൻ്റെ ഒട്ടുമിക്ക എല്ലാ വണ്ടികളും കിങ് തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ റീസെയിൽ വാല്യൂ കുറവായതുകൊണ്ട് എല്ലാവരും ചാടിക്കീറി എടുക്കുന്ന ഒരു സാധനമായിരിക്കും ഈ പറഞ്ഞ ബജാജിൻ്റെ വണ്ടികൾ. എൻ എസ് ആണെന്നുണ്ടെങ്കിലും ഒരു ബി എസ് ഫോർ മോഡൽ വണ്ടികൾ അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയ ബി എസ് സിക്സ് വണ്ടികളാണെന്നുണ്ടെങ്കിലും ഒരു ലക്ഷം രൂപ താഴെ നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ നല്ല വണ്ടിയാണെന്നുണ്ടെങ്കിൽ. അതായത് നിങ്ങളിപ്പോൾ ഒരു വേറെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു വണ്ടി നിങ്ങൾക്ക് ഒരു തൊണ്ണൂറായിരം രൂപയ്ക്കോ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്കോ ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്കോ നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, വേറെ എഞ്ചിൻ പണിയോ കാര്യങ്ങളോ തന്നെ ഇല്ലാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഒരു പണി വല്ലതും വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ കണ്ടുപിടിക്കാൻ പറ്റാത്ത കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ സ്പെയർ പാർട്സ് കിട്ടാത്ത വണ്ടിയോ ഒന്നും തന്നെയല്ല, അല്ലെങ്കിൽ ഹൈ മെയിൻ്റെനൻസ് വരുന്ന വണ്ടിയൊന്നും തന്നെയല്ല. വളരെ ചീപ്പായിട്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വളരെ ചീപ്പായിട്ട് പ്രൈസ് ചെയ്യുന്ന സ്പെയർ പാർട്സ് ഒക്കെയാണ്. അതായത് ഇപ്പം ഡോമിനാറിൻ്റെ കാര്യം എടുത്ത് നോക്കാനാണെന്നുണ്ടെങ്കിലും സ്പെയർ പാർട്സിനൊക്കെ വളരെ വിലക്കുറവാണ്. ഈ പറഞ്ഞ പോലെ തന്നെ എൻ എസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വളരെ ചീപ്പായിട്ട്, അതായത് ബ്രേക്ക് പാഡാണെങ്കിലും ഷോക്കാണെങ്കിലും അതുപോലെ തന്നെ ഏതൊരു കാര്യമാണെന്നുണ്ടെങ്കിലും നമുക്ക് വളരെ വിലക്കുറവിൽ എവിടെ കൊണ്ടുപോയാലും നമുക്ക് പണിഞ്ഞ് കിട്ടുമെന്നുള്ളത് നമുക്കൊരു ഉറപ്പുണ്ട്. ഇപ്പം എഞ്ചിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിലും നമുക്ക് സാധാരണ ഒരു വൺ ഫിഫ്റ്റി സി സി പണിഞ്ഞ് വരുന്നതിൻ്റെ ഒരു റേറ്റൊക്കെ ഏകദേശം ആകത്തുള്ളൂ. അതിനേക്കാളും കുറച്ചുകൂടെ ഹയർ സൈഡിലായിരിക്കും. അപ്പോൾ അങ്ങനെ വള്ളിക്കെട്ടാവാനൊന്നും ചാൻ തന്നെ ചാൻസ് ഇല്ല. ഓൾമോസ്റ്റ് എല്ലാവർക്കും പണിയാനും അറിയാം, എൻ എസ് ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ആർ എസ് ഡൊമിനറൊക്കെ ആണെന്നുണ്ടെങ്കിലും. അതുപോലെ തന്നെ ഈ പറഞ്ഞ ആർ വൺ ഫൈവിൻ്റെ കാറ്റഗറി തന്നെ എഞ്ചിൻ വരുന്ന വണ്ടിയല്ലേ എം ഡി. ഈ എം ഡിയും നല്ലൊരു വണ്ടി കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ പെട്ടെന്ന് പണി തരുന്നൊരു വണ്ടി തന്നെയല്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആർ വൺ ഫൈവിൻ്റെ വണ്ടികളിൽ ഈ ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലയളവിൽ ഒരുപാട് വണ്ടികൾക്ക് പണി വന്നതായിട്ട് ഞാൻ എനിക്ക് പേഴ്സണലി ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതായത് ക്രാങ്കിനാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ പൊളിഞ്ഞു പോവുക, റോക്രാമിൻ്റെ സൗണ്ട് വരിക എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ റോക്രാം ആർ വൺ ഫൈവിൻ്റെ റോക്രാം, അത് വി വിയുടെ റോക്രാമിന് തന്നെ ഏകദേശം ഏഴായിരം രൂപ അടുത്ത് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ പാർട്ട് വൺ, വാങ്ങിയാൽ വള്ളി ആവാത്ത വണ്ടികളുടെ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും Second Hand വണ്ടി എടുക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോട്ടോർ വാൾട്ട് ഗ്യാരേജ് എന്ന് പറഞ്ഞ പേജ് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്.